Hi all, welcome to Football Arena. Neymar ജൂനിയറുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ ഒരു അപ്ഡേറ്റ് ഇന്നലെ പ്രമുഖ ബ്രസീലിയൻ മാധ്യമമായ ഗ്ലോബോ നൽകിയിരുന്നു. അതായത് അടുത്ത മത്സരത്തിൽ Neymar കളിച്ചേക്കില്ല, അദ്ദേഹത്തിന്റെ കാൽമുട്ടിന് ഇപ്പോൾ ചെറിയ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ അദ്ദേഹം പുറത്തിരുന്നേക്കും എന്നായിരുന്നു ഗ്ലോബോ പറഞ്ഞിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പ്രമുഖ മാധ്യമ പ്രവർത്തകനായ ലുക്കാസ് മുസേറ്റി നൽകിയിട്ടുണ്ട്. അതായത് Neymar ജൂനിയർ 2 ദിവസമായിട്ട് ട്രെയിനിങ് നടത്തിയിട്ടില്ല, അദ്ദേഹത്തിന് കാൽമുട്ടിന് പ്രശ്നങ്ങളുണ്ട്, പക്ഷേ പരിക്ക് ആശങ്കപ്പെടേണ്ടതില്ല എന്നൊക്കെയാണ് ലുക്കാസ് മുസേറ്റി പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ് വരുന്നത്. കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് Neymar ജൂനിയർ ട്രെയിനിങ് ഒന്നും നടത്തിയിട്ടില്ല, അതുകൊണ്ട് തന്നെ അടുത്ത മത്സരം കളിക്കാൻ Neymar ഉണ്ടാവില്ല. അദ്ദേഹത്തിന്റെ ഇടത് കാൽമുട്ടിന് വേദന അനുഭവപ്പെടുന്നുണ്ട്. ലിഗ്മെന്റ് ശരിയാക്കാൻ വേണ്ടി Neymar ഈയിടെ കാൽമുട്ടിന് ഒരു സർജറി ചെയ്തിരുന്നു, അവിടെ തന്നെയാണ് ഇപ്പോൾ വേദന അനുഭവപ്പെടുന്നത്. പക്ഷേ നെയ്മറുടെ പരിക്ക് ഗുരുതരമല്ല, ആശങ്കപ്പെടേണ്ട കാര്യമില്ല. പക്ഷെ കാൽമുട്ട് മടക്കുന്നതിൽ ഇപ്പോൾ നെയ്മർക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. ആ അസ്വസ്ഥത കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിക്കൊണ്ട് വർദ്ധിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അടുത്ത മത്സരം Neymar കളിച്ചേക്കില്ല. ഇതാണ് ലുക്കാസ് മുസേറ്റി നൽകിയിട്ടുള്ള ഒരു അപ്ഡേറ്റ്. അതായത് കഴിഞ്ഞ മത്സരത്തിൽ തന്നെ Neymar ജൂനിയർ ആ ഒരു ഡിസ്കംഫേർട്ട് അറിയിച്ചതാണ്. പക്ഷെ ആ ഒരു പരിക്കിന്റെ പ്രശ്നം വെച്ചുകൊണ്ടാണ് കഴിഞ്ഞ മത്സരത്തിൽ Neymar കളിച്ചിട്ടുള്ളത്. എന്നാൽ ഇനി റിസ്ക് എടുക്കാൻ പാടില്ല, അത് പണിയാകും എന്ന ഒരു തീരുമാനത്തിലേക്ക് Santos എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് Neymar ജൂനിയർ അടുത്ത മത്സരത്തിൽ പുറത്തിരിക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.